ഹലോ ഹായ്, അപ്പോൾ നമ്മുടെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് സ്വാഗതമുണ്ട് കേട്ടോ. നമ്മൾ ഫുഡിൽ നിന്ന് തന്നെ തുടങ്ങിയേക്കാന്ന് പറഞ്ഞു ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത് നമ്മൾ എറണാകുളം ട്രിപ്പിൽ പോയപ്പോൾ ഒരു ഹോട്ടലിൽ കയറി, ആ ഹോട്ടലിൽ നല്ലൊരു അടിപൊളി ഫുഡ് വെച്ചിട്ട് അങ്ങ് തുടങ്ങിയതാണ് വീഡിയോ. അപ്പോൾ അടിപൊളി കറികളും കാര്യങ്ങളായിരുന്നു ഹോട്ടലിൽ കയറി. നല്ല എരിവുള്ള നല്ല അടിപൊളി മീൻ കറി, അതുപോലെ തന്നെ കൂന്തലൊക്കെ നല്ല സെറ്റപ്പായിരുന്നു കേട്ടോ. ശേഷം നമ്മൾ നേരെ പോയത് ഫോറം മാളിലാണ്. ഫോറം മാളിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ നമ്മൾ ചെറിയൊരു മസാജ് ചെയ്തു. പത്ത് മിനിറ്റത്തേക്ക് നൂറ് രൂപ, അങ്ങനെ അഞ്ഞൂറ് രൂപ വരെയുള്ള മസാജിങ് ഉണ്ട് കേട്ടോ. നമ്മൾ ചെയ്തൊരു പത്ത് മിനിറ്റത്തേക്ക് നൂറ് രൂപയുടെ ഒരു മസാജ് ചെയ്തു. നല്ല അടിപൊളി മസാജും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ, സെറ്റപ്പായിരുന്നു. അപ്പോൾ നമ്മുടെ ഫോറം മാളിൽ ചെല്ലുവാണെങ്കിൽ അവിടെ മസാജ് സെൻ്ററായിട്ട് മൂന്നാമത്തെ ഫ്ലോറിലായിട്ടുണ്ട്. നൂറ് രൂപയ്ക്ക് പത്ത് മിനിറ്റ് നമുക്ക് കൊടുക്കണ പൈസയ്ക്ക് മൂല്യം കിട്ടുന്ന രീതിയിലുള്ളൊരു മസാജും കാര്യങ്ങളൊക്കെയാണ് നമുക്ക് കിട്ടണത്. അപ്പോൾ നമ്മളങ്ങനെ മസാജൊക്കെ ചെയ്തുകൊണ്ടിരുന്ന് സത്യത്തിൽ നമ്മൾ ഇത് പോയത് വൈഫിന് അവിടെ നമ്മുടെ ഹോസ്പിറ്റലിൽ കാണിക്കാനായിട്ട് പോയത്. നമ്മുടെ ഷെണൈസ് കെയറിലാണ് പോയത്. ഷെണൈസ് കെയർ പോയപ്പോൾ എന്നാൽ നേരെ ഒന്ന് മസാജ് ചെയ്തിട്ട് പോകാമെന്ന് പറഞ്ഞുകൊണ്ട് ഫോറമളി കയറിയാണ് കേട്ടോ. ഫോറമളി കയറി മസാജും ചെയ്തിട്ട് നമ്മൾ നേരെ പോയി. അപ്പോൾ നമ്മൾ വീണ്ടും വൈഫിനെ ഹോസ്പിറ്റലിൽ ചാടിച്ചു വിട്ടിട്ട് തിരിച്ച് വീണ്ടും ഫോറം മാളിൽ തിരികെ വന്നു. അപ്പോൾ ഫോറം മാളിൽ വന്നിട്ട് നമ്മൾ ഫോറം മാളിൽ കിടയ്ക്ക് മുഴുവൻ ഒന്ന് കറങ്ങി. പകലായതുകൊണ്ട് നമുക്ക് സെന്ററിൽ നിന്ന് നന്നായിട്ട് സൂര്യപ്രകാശം അടിക്കുന്ന ഇതൊക്കെ കാണാം കേട്ടോ. ഇപ്പം നമ്മൾ കൊച്ചിനെ കൊണ്ട് ഇച്ചിരി നേരം ഇവിടെ ഒന്ന് പ്ലേ ഗ്രൗണ്ടിൽ കയറി കളിക്കാമെന്ന് ഓർത്തുകൊണ്ടിരിക്കുകയാണ്. കൊച്ചാണെങ്കിൽ ചുമ്മാ കയറണമൊന്നുമില്ല, കാരണം അവിടെ പ്രായം അഞ്ചോ അല്ലെങ്കിൽ ആറോ വയസ്സായിട്ട് കഴിയണമെന്ന് എനിക്ക് തോന്നുന്നു. അതുകൊണ്ട് ചുമ്മാ ജസ്റ്റ് ഒന്ന് പോയിട്ട് അതിടയ്ക്ക് ചുമ്മാ കയറ്റി നിർത്താമെന്ന് ഓർത്തോണ്ട് വേറെ പ്രത്യേകിച്ച് കളിയും കാര്യങ്ങളൊന്നും ചെയ്യിക്കല്ല. കൊച്ച് കയറിയിരുന്ന് നല്ല കളിയാണ്. അവൾ നല്ല മെലോഡിയും കാര്യങ്ങളും. നമ്മൾ വേറെ ഒന്നും അത് പ്രത്യേകിച്ചൊന്നും ചെയ്യല്ല കേട്ടോ. അവൾ ഇങ്ങനെ ആസ്വദിക്കുന്നു, ചുമ്മാ ഇരുന്ന് നോക്കി കണ്ട് എല്ലാത്തിലും കയറി പുള്ളിക്കാരത്തി നല്ല അടിപൊളിയായിട്ട് ആസ്വദിച്ചുകൊണ്ടിരിക്കുകയാണ്.
നമ്മുടെ എറണാകുളത്തുള്ള റോയൽ ഡ്രൈവിൻ്റെ ഷോറൂമാണ് കണ്ടോ. Royal Drive pre owned luxury cars, പുത്തൻ പുതിയ യൂസഡ് കാർ, നല്ല അടിപൊളി വണ്ടികളാണ് ഇവിടെ നേരന്ന് പിടിച്ച് കിടക്കണേ കേട്ടോ. സെറ്റപ്പാണ്. നമ്മളിവിടെ ഫോറം മാളിൽ കയറിയിട്ട് നേരെ ഇറങ്ങി വന്ന വഴി കയറിയതാണ് Royal Drive pre owned luxury cars. ഞണ്ടും കൊഞ്ചും സീ ഫുഡ് റെസ്റ്റോറൻ്റ് ആണ്. ഇത് നമ്മുടെ മരടീന്ന് തൃപ്പൂണിത്തുറയ്ക്ക് പോണ റൂട്ടിലാണ് കേട്ടോ വരുന്നത്. ഞണ്ടും കൊഞ്ചും എന്നുള്ള റെസ്റ്റോറൻ്റാണ്. അവിടെ പുറത്ത് തന്നെ ചായ ഉണ്ട്, ഒരു ചായ ഒരു ചായ എന്ന് പറഞ്ഞ്. ഇത് നമ്മുടെ മരടീന്ന് തൃപ്പൂണിത്തുറയ്ക്ക് പോണ റൂട്ട് പോകുമ്പോൾ ഒരു ഇന്ത്യൻ ഓയിലിൻ്റെ പമ്പുണ്ട്, നേരെ ഓപ്പോസിറ്റ് തന്നെയാണ് കേട്ടോ വരുന്നത്.
ഹോട്ടലിൻ്റെ ഉള്ളുവശമാണിത്. ഇത് പഴയ സ്റ്റൈല് ഒരു ഇതാക്കി രീതിയൊക്കെ ഇവിടെ വരത്തിയിട്ടുണ്ട് കേട്ടോ. ഈ ഹോട്ടലുണ്ടോ, നമ്മളിരിക്കുന്ന ടേബിളുണ്ടല്ലോ, ടേബിള് തയ്യൽ മെഷീനാണ്. തയ്യൽ മെഷീൻ്റെ മുകളിലിരുന്നിട്ടാണ് നമ്മൾ ഫുഡ് കഴിക്കണത്. കണ്ടോ, ഇവിടെ കിടക്കുന്ന ചെയറുകൾ നിങ്ങൾ കണ്ടോ, നല്ല ഇരുമ്പ് ചെയറുകളാണ്. ഈ ഇരുമ്പ് ചെയറുകളെന്നൊക്കെ പറഞ്ഞത് നമ്മുടെ പഴയ കാലങ്ങളിലുള്ള ചെയറുകളാണ്. പിന്നെ ഇതിൻ്റെ അകത്തൊരു ആകെ മാറ്റമുള്ള എന്താണെന്ന് വെച്ചാൽ ചെയറിൻ്റെ മുകളിൽ കുഷൻ ഇട്ടിട്ടുണ്ട്, അത് മാത്രം എന്താ മാത്രമേ ഉള്ളൂ മാറ്റമുള്ളൂ. അതുപോലെ തന്നെ ഈ ഹോട്ടലിൻ്റെ ഉള്ളിലൊക്കെ ഇൻറ്റീരിയറൊക്കെ ആണെങ്കിലും ഒരു പ്രത്യേക രീതിയിലാക്കി ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ചെയർ വന്നതാണ്ട് ആ ഒരു ചെയർ മാത്രമാണ് അവിടെ കുഷൻ അടിച്ചിട്ടുള്ളൊരു ഇതായിട്ട് കൊടുത്തിട്ടുള്ളൂ. ഈ വാളിൽ വരുന്ന ഇതുണ്ടല്ലോ, ഈ വാളിൽ വരുന്ന കംപ്ലീറ്റ് കടലിൽ പോയി മീൻ പിടിക്കുന്നതും അങ്ങനെയുള്ള മൊത്തം സീ ഫുഡാണെന്നുള്ള ഇത് അനുസരിച്ച് മൊത്തം ഒരു ഡെക്കറേഷൻ കൊടുത്തിരിക്കുകയാണ് ഭിത്തികളിലാക്കി. എന്തായാലും അടിപൊളിയാണ്. നല്ലൊരു ഫുഡും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ ഉള്ളത്. നല്ല ഇതിലെ പോണവരൊന്ന് കയറി നോക്കുക. അങ്ങനെ ഞങ്ങളുടെ പാലപ്പം കൊഞ്ചേറി എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഫുഡ് കഴിച്ചിട്ട് നമുക്കിവിടെ നിന്ന് ഇറങ്ങാം.
അപ്പോൾ നമ്മൾ ഇവിടെ കയറി കൊഞ്ച് ട്രൈ ചെയ്തു, അടിപൊളിയായിരുന്നു ഫുഡ്. പിന്നെ പാലപ്പവും കഴിച്ചു, ചപ്പാത്തിയും കഴിച്ചു, കഴിച്ചിറങ്ങിയിരിക്കുകയാണ്. ഇതാണ് ഹോട്ടല്. അപ്പോൾ നിങ്ങൾ ഇതികൂടെ പോണവർ മറക്കണ്ട, നമ്മുടെ മരടീന്ന് ഒരു കിലോമീറ്റർ തൊട്ട് മുമ്പ് എന്ന് പറഞ്ഞാൽ മരടീന്ന് തൃപ്പൂണിത്തുറയ്ക്ക് പോകണമെങ്കിൽ മരടീന്ന് ഒരു കിലോമീറ്റർ, അതിന് അടുത്തായിട്ട് ഒരു ഇന്ത്യൻ ഓയിലിൻ്റെ പമ്പുണ്ട്, അതിന് നേരെ ഓപ്പോസിറ്റ് ഞണ്ടും കൊഞ്ചും ഉണ്ടോ, ഞണ്ടും കൊഞ്ചും. ഒരു ചായ കുടിക്കുന്നവർക്കൊക്കെ അവിടെ കയറി ചായ കുടിക്കാം. അങ്ങനത്തെ സെറ്റപ്പും കാര്യങ്ങളൊക്കെ കാരണം ഉള്ളിലേക്ക് കയറുമ്പോൾ തന്നെ ഒരു പ്രത്യേക ഒരു വൈബും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ മുകളിൽ റൂംസും കാര്യങ്ങളൊക്കെയാണ് എനിക്ക് തോന്നുന്നത്. ഉള്ളിൽ തയ്യൽ മെഷീൻ ടേബിളാണ് നമ്മൾ. അതുപോലെ തന്നെ പഴയ കസാര, അതിനെ നമ്മൾ പഴയ ഒരു ഓൾഡ് സ്റ്റൈലിലേക്ക് നമ്മളെ കൊണ്ടുപോകുന്ന രീതിയിലുള്ള ഒരു ഹോട്ടൽ, ഒരു റെസ്റ്റോറൻ്റാണ് കേട്ടോ. അടിപൊളി സീ ഫുഡ് റെസ്റ്റോറൻറ്റ്. ഇപ്പോൾ പാർക്കിങ് കാര്യങ്ങളൊക്കെ ഇവിടെ അത്യാവശ്യം പാർക്കിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പുറം പാർക്കിംഗ് ഉണ്ട്, പിന്നെ ഇവിടെ പാർക്കിംഗ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇറങ്ങുകയാണ് guys. Okay, bye bye, see you.